നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളിക്കൂട് പോലുള്ളൊരു നാലു കാലോലപ്പുരയുണ്ട്. നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴ കൂമ്പു പോലുള്ളൊരു പെണ്ണുണ്ട്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴ കൂമ്പു പോലുള്ളൊരു പെണ്ണുണ്ട്.
ദേ നമ്മുടെ ലോക്കറ്റിന്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടാ. ശരിക്കും പറഞ്ഞാൽ ഇതിന് വേണ്ടി മാത്രം ഞാൻ സാരി കൊടുത്തിട്ട് വന്നിരിക്കുക. ഏതായാലും നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന് പറയണേ. ശരിക്കും പറഞ്ഞാലേ ഇങ്ങനത്തെ മാല ഞാൻ ഇട്ടിട്ടില്ലാത്ത കൊണ്ട് കറക്റ്റ് ഇറക്കമൊന്നും എനിക്കറിയാൻ പാടില്ല.
ചാമ്പയ്ക്ക ചൊഞ്ചുള്ള ചന്ദന കവിളുള്ള ചാക്കുളി കണ്ണുള്ള.
കൊള്ളാവോ? എന്തായാലും കമന്റ് ചെയ്തേക്കണം കേട്ടാ. സൂപ്പർ അല്ലേ? അയ്യോ എനിക്ക് ഇഷ്ടപ്പെട്ടു.